വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്കെതിരെ അതിക്രമം നടത്തിയ തീവ്ര ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് യാത്രാവിലക്കേർപ്പെടുത്തി ന്യൂസിലൻഡ്. പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സുമാണ് പലസ്തീൻകാർക്കെതിരായ ആക്രമണം നടത്തിയ നിരവധി തീവ്ര ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് യാത്രാ നിരോധനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. സമീപ മാസങ്ങളിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ കുടിയേറ്റക്കാർ നടത്തുന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ ഗണ്യമായ വർധനവുണ്ടായതിൽ ന്യൂസിലൻഡ് ആശങ്കാകുലരാണ്, ലക്സൺ പറഞ്ഞു. ഇത്തരം ആക്രമണം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അധിനിവേശ പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേൽ കുടിയേറ്റം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമലംഘനമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിനാൽ ഈ പ്രദേശത്ത് അതിക്രമം ചെയ്യുന്നവർക്ക് ന്യൂസിലൻഡിലേക്ക് എത്താനാകില്ലെന്നും വിദേശകാര്യമന്ത്രി പീറ്റേഴ്സ് പറഞ്ഞു. കുടിയേറ്റം പ്രായോഗികമായ ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുന്നു. കൂടുതൽ സെറ്റിൽമെന്റ് നിർമ്മാണത്തിലുള്ള പദ്ധതികളെക്കുറിച്ച് ചില ഇസ്രയേൽ മന്ത്രിമാരുടെ സമീപകാല പ്രസ്താവനകൾ ഏറെ ആശങ്കയുണ്ടാക്കുകയും ഇസ്രയേലികൾക്കും പലസ്തീനികൾക്കുമിടയിൽ കൂടുതൽ സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്യും, പീറ്റർ വ്യക്തമാക്കി. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ഭാഗമായി ഭാവിയിലെ പലസ്തീൻ രാഷ്ട്രത്തിന് അന്താരാഷ്ട്ര സമൂഹം വളരെയധികം ആനുകൂലമാണ് എന്ന് പീറ്റേഴ്സ് പറഞ്ഞു. നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാനും മിഡിൽ ഈസ്റ്റിലെ സമാധാന പ്രക്രിയ അടിയന്തരമായി പുനരാരംഭിക്കാനുമായി ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ഭാഗമായി ഭാവി പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുമെന്ന് ന്യൂസിലൻഡ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പലസ്തീൻ പ്രതിരോധ സംഘമായ ഹമാസിനെ ന്യൂസിലൻഡ് തീവ്രവാദ പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. 2010 മുതൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തെ ന്യൂസിലൻഡ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബറിൽ ഇസ്രയേലിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഹമാസിനാണെന്നും ഗ്രൂപ്പിന്റെ സൈനിക രാഷ്ട്രീയ വിഭാഗങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ ന്യൂസിലൻഡ് ഭരണകൂടത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നും വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റേഴ്സ് പറഞ്ഞു. അതേസമയം ഗാസയിലെ സാധാരണക്കാർക്ക് മാനുഷിക നയതന്ത്ര സഹായം നൽകുന്നതിന് പുതിയ തീരുമാനം തടസ്സമാകില്ലെന്നും ന്യൂസിലൻഡ് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7 ആക്രമണത്തിൽ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഹമാസ് ഭരിക്കുന്ന ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വ്യോമ കര ആക്രമണത്തിൽ 30,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം തീവ്ര യുദ്ധപ്രശ്നങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ സമാധാന ഉടമ്പടി ഹമാസ് അംഗീകരിക്കുന്ന പക്ഷം ഇസ്രയേലിനെതിരെയുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള അവസാനിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സമാധാന കരാർ പ്രഖ്യാപിക്കുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലായാൽ മാത്രമേ ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കൂവെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള നേരത്തെ അറിയിച്ചിരുന്നു. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. ഇസ്രയേലിന്റെ സൈനിക ഔട്ട്പോസ്റ്റുകൾ ഉൾപ്പെടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണത്തിൽ 200 ഹിസ്ബുള്ള പോരാളികളും 50 ലെബനീസ് സിവിലിയന്മാരും കൊല്ലപ്പെട്ടുവെന്ന് റോയിട്ടേഴ്സ് അവകാശപ്പെടുന്നു.
സംഘർഷത്തിൽ 12 ഇസ്രയേലി സൈനികരും 6 സിവിലിയന്മാരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം അടുത്ത ദിവസങ്ങളിൽ വെടിനിർത്തൽ നടപ്പിൽ വരുമെന്ന US president Joe ബൈഡന്റെ പ്രസ്താവന ഹമാസ് തള്ളിയിരുന്നു. ചോർന്ന വെടിനിർത്തൽ ഉടമ്പടിയിലെ നിർദ്ദേശങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങളുമായി യോജിച്ചു പോകുന്നതല്ലെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനും പകരമായി 40 ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന നിർദ്ദേശവും പുറത്തുവന്നിരുന്നു. News desk, Keralakaumudi.